Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. രാത്രി സുദേവൻ വിളിച്ച പ്രകാരം കോവിലകത്ത് വന്നാണ് വികർണൻ. എന്നും അവന് ഭക്ഷണം കോവിലകത്ത് നിന്നാണെന്ന് സുദേവൻ പ്രത്യേകം പറഞ്ഞിരുന്നു. കരിമ്പച്ച കളർ ഷർട്ടും അതിൻ്റെ അതേ കരയോട് കൂടിയുള്ള വെള്ളമുണ്ടും ധരിച്ച് ഒരു തമ്പുരാന്റെ എടുപ്പോടെ അകത്തേക്ക് കയറി വരുന്ന വികർണനെ തന്നെ നോക്കി വാ പൊളിച്ച് നിന്നുപോയി ശ്രീദേവിയും സുദേവനും. അവൻ്റെ ആ വെളുത്ത നിറത്തിന് ആ നിറം വല്ലാതെ ചേരുന്നുണ്ടെന്ന് രണ്ടുപേർക്കും ഒരുപോലെ തോന്നി. വികർണനെ കണ്ടതും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീദേവി ഓടി വന്നു. അയ്യോ മോനെ, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? ഇരിക്കിരിക്ക്. മോനെന്താ വേണ്ടത്? പാൽക്കഞ്ഞിയാണോ അതോ ചപ്പാത്തിയോ? ആന്റി, എന്തായാലും എനിക്ക് കുഴപ്പമില്ല. സത്യത്തിൽ ശ്രീദേവിയുടെ അഭിനയം കണ്ട് സൂരജ് വാ പൊളിച്ചുപോയി. നന്ദനയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. രുദ്രൻ പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിക്കാൻ തിരക്കിലായിരുന്നു. എന്നാൽ ഈ സമയമെല്ലാം വികർണന്റെ കണ്ണുകൾ മിത്രയുടെ മുഖമാകെ ഓടി നടന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ വെറുതെ മുമ്പിലേക്ക് നോക്കിയ രുദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ അധിക നേരം വേണ്ടി വന്നില്ല. എന്നാൽ ഇതൊന്നറിയാതെ മിത്ര വേഗം ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് അവളോടൊപ്പം തന്നെ നന്ദനയും. മോനെ, മോനെ ഇനി എന്തെങ്കിലും വേണോ? ശ്രീദേവി വികർണന്റെ അടുത്ത് വന്ന് എന്നോട് ചോദിച്ചു. ആ അല്ല, എനിക്കൊന്നും വേണ്ട. തൻ്റെ ആസ്വാദനത്തിന് ഭംഗം വരുത്തിയ ശ്രീദേവിയെ കൊല്ലാനുള്ള ദേഷ്യം വികർണന് തോന്നിയെങ്കിലും സാഹചര്യം തനിക്ക് അനുകൂലമല്ലാത്തതുകൊണ്ട് അവൻ മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് ശ്രീദേവിയോട് അത്രയും പറഞ്ഞ് വേഗം എഴുന്നേറ്റു. കൈ കഴുകാൻ നടക്കുമ്പോഴും വികർണന്റെ കണ്ണുകൾ മിത്രയെ തന്നെ തേടുന്നെല്ലാം രുദ്രൻ കാണുന്നുണ്ടായിരുന്നു. കൈ കഴുകി വികർണൻ തിരിഞ്ഞതും അവന്റെ തൊട്ടു മുമ്പിലായി നിൽക്കുന്ന രുദ്രനെ കണ്ട് അവനറിയാതെ രണ്ടടി പുറകോട്ട് വേച്ചുപോയി. വീഴാൻ പോയ വികർണനെ തന്റെ ഇടത് കൈ കൊണ്ട് പിടിച്ചു നിർത്തി രുദ്രൻ അവന്റെ ചെവിയിലായി പറഞ്ഞു, ബിസിനസ്സിന് വന്നതാണെങ്കിൽ ബിസിനസ് ചെയ്തിട്ട് പോവുക, അല്ലാതെ മറ്റു കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്താതിരിക്കുക. ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ നിന്നും ശ്രദ്ധ മാറിയാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ വളരെ വലുതായിരിക്കും. വികർണനോട് സ്വകാര്യമെന്നോണം അത്രയും പറഞ്ഞ് അവനെയൊന്ന് പുച്ഛിച്ചുകൊണ്ട് കൈ കഴുകാൻ പോയി രുദ്രൻ. രുദ്രൻ പറയുമ്പോഴെല്ലാം വികർണൻ കണ്ണുകളടച്ചാണ് നിന്നത്. അവൻ തൻ്റെ അടുക്കൽ നിന്ന് പോയതും വികർണന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അത്രയും നേരം കണ്ണുകൾ അടച്ചു നിന്നിരുന്ന വികർണൻ കണ്ണുകൾ വലിച്ചു തുറന്നതും അവൻ്റെ കണ്ണുകളിൽ പൈശാചികത നിറഞ്ഞാടുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൻ രുദ്രനോ തിരിഞ്ഞു നോയിക്കൊണ്ട് നടന്നകന്നു. ഈ സമയം വായിലുള്ള വെള്ളം തുപ്പിക്കളഞ്ഞുകൊണ്ട് കണ്ണാടിയിലൂടെ വികർണൻ നടന്നു പോകുന്നത് നോക്കിക്കൊണ്ട് തന്നെ രുദ്രൻ ടവൽ കൊണ്ട് തൻ്റെ മുഖം തുടച്ചു. അതിരാവിലെ തന്നെ കാറിൽ നിന്ന് ആരാണ് ഇറങ്ങുന്നതെന്ന് മനസ്സിലാവാതെ നന്ദനയും മിത്രയും മുറ്റത്തായി വന്നിൽക്കുന്ന കാറിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഓ, ഇവരായിരുന്നോ? കാറിൽ നിന്നിറങ്ങുന്ന അശ്വതിയും കല്യാണിയും കണ്ടപ്പോൾ നന്ദന പുച്ഛിച്ചുകൊണ്ട് മിത്രയോട് പറഞ്ഞു, എന്താടി ഞങ്ങളെ കണ്ടപ്പോൾ നിനക്ക് ഇത്ര പുച്ഛം? അശ്വതി അവളെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. ചേച്ചിക്കെന്താ ഞങ്ങളെ കണ്ടപ്പോൾ പുച്ഛം? അത് തന്നെയാ എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴും തോന്നിയത്. എടി നീ! അശ്വതി നന്ദനയ്ക്ക് നേരെ കൈ ചൂണ്ടി എന്തോ പറയാൻ വന്നു. വേണ്ട അശ്വതി ചേച്ചി, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട, വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ, ഒരുപാട് സമയമുണ്ട്. നന്ദനയും വിട്ടുകൊടുക്കാതെ അശ്വതിയെ നോക്കി അല്പം കനത്തിൽ അവളോട് പറഞ്ഞു. ഈ സമയത്താണ് രുദ്രനും സൂരജും പോലീസ് യൂണിഫോമിൽ ഹാളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അവർ നാലുപേരും കാണുന്നു. സത്യത്തിൽ മിത്രയുടെ കണ്ണുകൾ വല്ലാതെ ഒന്ന് വിടർന്നു. കാരണം അവൾ ആദ്യമായിട്ടാണ് രുദ്രനെയും സൂരജിനെയും യൂണിഫോമിൽ കാണുന്നത്. രുദ്രനെ കണ്ട അശ്വതിയുടെ കണ്ണുകളും സൂരജിനെ കണ്ട് കല്യാണിയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. എന്നാൽ ഇരുവരും സംസാരിച്ചുകൊണ്ട് നടന്നു പോകുന്നതുകൊണ്ട് തന്നെ അവരെ നാലുപേരെയും രുദ്രനും സൂരജും ശ്രദ്ധിച്ചതേയില്ല. അത് കണ്ടതും അത്രയും നേരം വിടർന്നിന്ന മിത്രയുടെ മുഖമൊന്ന് വാടി. നന്ദനയ്ക്ക് പിന്നെ കല്യാണിയെ സ്കാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. കാരണം അവൾക്ക് സൂരജ് ചേട്ടനോടൊരു ചായ്വുള്ള കാര്യം നന്ദനയ്ക്ക് പണ്ടേ അറിയാം. പക്ഷേ ഇതൊന്നും അശ്വതിയും കല്യാണിയും ശ്രദ്ധിക്കുന്നില്ല. അവരിരുവരും രുദ്രനെയും സൂരജിനെയും സ്കാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. ജീപ്പിലേക്ക് കയറിയതും രുദ്രൻ സൈഡ് മിററിലൂടെ മിത്രയെ നോക്കി. ഈ സമയം തന്നെ മിത്രയും കാണുന്നുണ്ടായിരുന്നു രുദ്രൻ അവളെ മിററിലൂടെ നോക്കുന്നു. രണ്ടുപേരുടെയും മുഖത്ത് ഒരു ഇളം പുഞ്ചിരി വിടർന്നിരുന്നു ആ സമയം. പറ്റില്ല അമ്മേ, പറ്റില്ല. അമ്മയുടെ മോങ്ങളെ കൊള്ളാം, പക്ഷെ എനിക്ക് സൂര്യചേട്ടനെ ഇഷ്ടം, കല്യാണി ശ്രീദേവിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. സത്യത്തിൽ അത്രയും നേരം മനക്കോട്ട കെട്ടി നിന്നിരുന്ന ശ്രീദേവിയുടെ ആഗ്രഹങ്ങൾക്ക് മീതെ തൻ്റെ സ്വന്തം മകൾ കല്യാണി തന്നെ വെള്ളം കോരിയൊഴിച്ച പോലെ തോന്നി ശ്രീദേവിക്ക്. എന്താ നീ പറഞ്ഞ്? നിനക്ക് സൂരജിന് ഇഷ്ടാണെന്നോ? എപ്പോ? എന്നു മുതൽ? അവരവളെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. അതൊന്നും അമ്മ അറിയേണ്ട ആവശ്യമില്ല. പറ്റുമെങ്കിൽ അച്ഛനെയും കൂട്ടി മുത്തശ്ശനോട് പറഞ്ഞ് സൂര്യചേട്ടനെ എൻ്റെയും വിവാഹം നടത്താനുള്ള കാര്യങ്ങൾ നോക്ക്. കൈകൾ പിണച്ചിട്ട് മുഖം വീർപ്പിച്ചുകൊണ്ട് കല്യാണി ശ്രീദേവിയോട് പറഞ്ഞു. എന്തായാലും എനിക്ക് സന്തോഷമായി, നിനക്ക് ഇപ്പോഴെങ്കിലും നിന്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറയാൻ തോന്നിയല്ലോ. ഏതായാലും അവന്റെ വിവാഹം കഴിയുന്നതിന് മുന്നേ തന്നെ നീ ഇത് പറഞ്ഞ് നന്നായി, ശ്രീദേവി മകളെ കളിയായിക്കൊണ്ട് പറഞ്ഞു. എന്താ അമ്മ ഇപ്പൊ പറഞ്ഞ്? സൂര്യചേട്ടന്റെ വിവാഹമോ? അതെ, ആ സൂരജിന്റെ വിവാഹം ഉറപ്പിച്ചു പെണ്ണെ. പെൺകുട്ടി മറ്റാരുമല്ല, നന്ദനയാ. നന്ദനയോ? അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്? കല്യാണിക്ക് തന്നെ തല പെരിക്കുന്ന പോലെ തോന്നി. ഞാൻ സത്യ പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച വിവാഹക്കാരിയെല്ലാം പറഞ്ഞുറപ്പിച്ച്. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. കല്യാണിക്ക് ദേഷ്യവും സങ്കടവും ഒരേ സമയം വരുന്നുണ്ടായിരുന്നു. അത് പിന്നെ നീ എങ്ങനെ അറിയാനാ? രണ്ടാഴ്ചയില്ലേ നീ ഒന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ട്. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല. ഇപ്പൊ സമാധാനമില്ല എൻ്റെ മോൾക്ക്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സൂര്യചേട്ടനെ. അങ്ങനെ നന്ദന എന്ന് പറയുന്നവൾക്ക് ഞാൻ സൂര്യചേട്ടനെ വിട്ടുകൊടുക്കില്ല. ഒരുതരം വാശിയോടെ കല്യാണി ശ്രീദേവിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. പെട്ടെന്നാണ് അവളെ ആരോ അടിച്ചത്. മുൻപിലേക്ക് നോക്കിയതും കണ്ടു കലിതുള്ളി ദേഷ്യത്തോടെ നിൽക്കുന്ന സുദേവനെ. ഇതുവരെ സുദേവൻ കല്യാണിയൊന്നും നുള്ളി നോവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ അടിച്ചതിൻ്റെ അമ്പരപ്പവളിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ലായിരുന്നു. അച്ഛാ, അച്ഛനെന്നെ?
കണ്ണുകൾ നിറച്ച അത്ഭുതത്തോടെ കല്യാണി സുദേവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, ഞാൻ തന്നെ. ശബ്ദിക്കരുത് നീ ഇനി. അമ്മ പറഞ്ഞല്ല മോളറിഞ്ഞല്ലോ, ഈ വിവാഹം നടക്കുകയുള്ളൂ. അതിനു മുന്നേ നീ വിഘ്നേഷുമായിട്ടൊരു സൗഹൃദം സൃഷ്ടിച്ചെടുക്കണം. പതിയെ അവൻ്റെ ജീവിതത്തിലേക്ക് കയറിക്കൂടണം. സൂരജ് അവൻ എന്തുണ്ട്, ഒരണങ്ങിയ IPS officer, പിന്നെ കൂടി വന്ന ഒരു 5 കോടിയുടെ സ്വത്ത് കാണായിരിക്കും. എന്നാ വിഘ്നേഷ് അങ്ങനെയല്ല, ഏകദേശം 100 കോടിയോളം ആസ്തിയുണ്ടവന്. അതുകൊണ്ട് തന്നെ 5 കോടിക്കാരനെ കളഞ്ഞിട്ട് 100 കോടിക്കാരനെ കിട്ടാനുള്ള വഴി എന്താണെന്ന് നോക്ക് അമ്മയും മോളും. അത്രയും പറഞ്ഞ് സുദേവൻ പുറത്തേക്ക് ഇറങ്ങാൻ പോയതും പിന്നീട് പിന്തിരിഞ്ഞു വന്ന് കല്യാണിയുടെ മുഖത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നോക്ക് കല്യാണി, നീ വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ കടബാധ്യതകളെല്ലാം തീർന്ന് നമുക്ക് കോടീശ്വരന്മാരായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നിനക്ക് വിഘ്നേഷിൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്കവനെയും കൊന്നുകളയാം മോളെ. ആദ്യം അവൻ്റെ കയ്യിൽ നിന്നൊരു താലി നീ ഏറ്റുവാങ്ങണം. അത് കഴിഞ്ഞാൽ അവൻ്റെ സ്വത്തുക്കളുടെ എല്ലാ അവകാശി നീയായി മാറും. പിന്നെ അവൻ ജീവിച്ചാലെന്ത് ചത്താലെന്ത്. പിന്നെ സൂരജ്, ആ നന്ദന എന്ന് പറയുന്നതായിട്ട് അവൻ്റെ വിവാഹം ഞാൻ നടത്തില്ല. അതിനൊക്കെയുള്ള വഴി അച്ഛൻ്റെ മനസ്സിലുണ്ട് മോളെ. അതുകൊണ്ട് അത് നീ പേടിക്കണ്ട. നിന്റെ വിവാഹം വിഘ്നേഷായിട്ട് കഴിഞ്ഞാലും ഓരോന്നോ രണ്ടോ മാസം നീ കൂടെ കഴിഞ്ഞാൽ മതി. അത് കഴിഞ്ഞ് അവനെ കൊന്ന് തള്ളാടി. സൂരജ് അവൻ നേരെ വാ നേരെ പോന്നുള്ള രീതിയാണെങ്കിലും സാരമില്ല, എൻ്റെ മോളുടെ ആഗ്രഹമല്ലേ സൂരജ്. വിഘ്നേഷ് ചത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മോൾ അനാഥയാവും. മുത്തശ്ശനോട് പറഞ്ഞ സൂരജിനെ കൊണ്ട് എന്തെങ്കിലും സെന്റിമെന്റ്സ് നടത്തി നിന്നെ ഞാൻ അവനെ കൊണ്ട് കെട്ടിക്കും. അതിനു മുന്നേ നന്ദനയായിട്ടുള്ള സൂരജിൻ്റെ ഈ വിവാഹം അത് നടന്നാലല്ലേ പ്രശ്നമുള്ളൂ. അതെന്തായാലും നടക്കാനൊന്നും പോകുന്നില്ല മോളെ.
കൗശലത്തോടെ കല്യാണിയുടെ തലയിൽ തലോടിക്കൊണ്ട് സുദേവൻ അവളോട് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് കല്യാണിയൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും സുദേവൻ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് കല്യാണിയോട് ചോദിച്ചു.
എന്താ മോളെ നീ ഒന്നും മിണ്ടാ നിൽക്കുന്നു? നിനക്കിപ്പോഴും സമ്മതല്ലേ വിഘ്നേഷിനെ വിവാഹം കഴിക്കാൻ?
അങ്ങനെ ചോദിച്ചാൽ ആദ്യമമ്മ പറഞ്ഞപ്പോൾ എനിക്കൊരു ഷോക്കായിരുന്നു. പക്ഷെ അച്ഛൻ പറഞ്ഞ പോലെയാണെങ്കിൽ കുഴപ്പമില്ല, അയാളുടെ സ്വത്തുക്കളും കിട്ടും, എനിക്ക് എൻ്റെ സൂര്യചേട്ടനെയും കിട്ടുമല്ലോ. കല്യാണി അങ്ങനെ പറഞ്ഞു. സുദേവന്റെ കണ്ണുകളും തിളങ്ങി.
നീ എൻ്റെ മകള് തന്നെയാ. എന്തായാലും വിഘ്നേഷിനെ ഞാൻ നിന്നെ ഒന്ന് പരിചയപ്പെടുത്തരാം. അധികം വൈകാതെ അവനായിട്ട് കൂടുതൽ സൗഹൃദം സ്ഥാപിക്കണം. മനസ്സിലായല്ലോ അച്ഛൻ പറഞ്ഞത്?
ശരി അച്ഛാ, അച്ഛൻ പറയുന്ന പോലെ തന്നെ എല്ലാം ചെയ്യാം. ഈ സമയം അശ്വതിയും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. താര പറഞ്ഞ് രുദ്രന്റെയും മിത്രയുടെയും വിവാഹം കഴിഞ്ഞുവെന്നും കുടുംബക്കാരറിഞ്ഞുകൊണ്ട് ഇവിടെ തറവാട്ടമ്പലത്തിൽ വെച്ച് ചെറിയൊരു ചടങ്ങ് വീണ്ടും നടത്തുന്നുണ്ടെന്ന് കേട്ടതും അശ്വതിക്ക് മിത്രയെ കൊല്ലാനുള്ള ദേഷ്യം മനസ്സിൽ പൊട്ടിപ്പുറപ്പെട്ടു. എന്താ മോളെ നീ ഇങ്ങനെ ഇരിക്കുന്നത്? നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു രുദ്രനെ? താര അല്പം സങ്കടത്തോടെ അശ്വതിയോട് ചോദിച്ചു. അമ്മയ്ക്കിത് എന്തു പറ്റി? എനിക്ക് രുദ്രനെ ഇഷ്ടമാണോന്ന് ചോദിച്ചാൽ ഒരു അട്രാക്ഷൻ അത്രയേ ഉള്ളൂ. പക്ഷേ ആ മിത്രക്ക് ഞാൻ അവനെ നേടിക്കൊടുക്കില്ല. കാരണം എൻ്റെ കരണത്തടിച്ചവളാ അവള്. അങ്ങനെ രുദ്രനെ കെട്ടി എൻ്റെ മുന്നിൽ കൂടി സുഖിച്ച് ജീവിക്കണ്ട രണ്ടാളും. അത് നടക്കില്ല, നടത്തില്ല ഈ അശ്വതി. അവൾ ചെയറിൽ നിന്ന് എഴുന്നേറ്റുന്നോണ്ട് താരയോട് പറഞ്ഞു. ഞാനൊന്ന് ശ്രീദേവി ആൻറ്റിയെ കണ്ടിട്ട് വരാം. എന്നാ നിക്ക്, ഞാനും ഉണ്ട്. ചേച്ചി ഇപ്പം എപ്പോഴും തിരക്കില്ല. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ വൈഭവിൻ്റെയും സുദേവൻ ചേട്ടൻ്റെയും അവസ്ഥ.
എല്ലാ കാലം രുദ്രൻ കാരണം. തങ്കക്കുടം പോലത്തെ ചെറുക്കനല്ലായിരുന്നോ വൈഭവ്? അവൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥയെ. എന്തായാലും നമുക്കൊന്ന് പോയി കണ്ട് അവരോട് നേരിട്ട് കണ്ട് സംസാരിക്കാം. ഇരുവരും മുകളിലെ ശ്രീദേവിയുടെ മുറിയിലേക്ക് നടന്നു നീങ്ങി. ഈ സമയം പത്തായപ്പുരയിലെ മുറിയിലിരുന്നു കൊണ്ട് വികർണൻ ഇന്നലെ രാത്രി രുദ്രൻ തന്നോട് പറഞ്ഞ കാര്യം ഓർക്കുകയായിരുന്നു. അതോർക്കും തോറും വികർണന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വിറച്ചു.
രുദ്ര, നീ എനിക്ക് വാണിംഗ് തരാൻ മാത്രമായോ? ഈ വികർണന് വാണിംഗ് തരാൻ? ഇല്ലടാ, നിന്നെ ഞാൻ അങ്ങനെ പെട്ടെന്ന് കൊല്ലില്ല. ഇഞ്ചിഞ്ചായി എൻ്റെ അനിയ അനുഭവിച്ച മരണവേദന നിന്നെ അറിയിച്ചിട്ടേ ഞാൻ കൊല്ലൂ.
കണ്ണുകൾ ചോപ്പിച്ചുകൊണ്ട് കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് വികർണൻ കണ്ണാടിയിലേക്ക് നോക്കി സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു.
നീ നോക്കി നിൽക്കുന്ന നിന്റെ കൺമുമ്പിൽ നിന്നും മിത്രയെ ഞാൻ കൊണ്ടുപോയിരിക്കും. പറയുന്നത് കാളിയാർ മഠത്തിലെ വികർണനാ.
ആ രാക്ഷസ ജന്മത്തിന്റെ പൊട്ടിച്ചിരി കേട്ട് കാവിലെ നാഗങ്ങൾ പോലും പൊത്തിൽ കയറി ഒളിച്ചുപോയി. പതിവ് തന്നെ എല്ലാവരും ഉമ്മർത്തിരിക്കുന്ന സമയത്താണ് വിഘ്നേഷ് എന്ന വികർണൻ തൃക്കോട്ട് കോവിലത്തേക്ക് കയറി ചെന്ന്.
ആ കുട്ടി വന്നോ, ഇരിക്ക. എന്തായാലും വന്നത് നന്നായി. ഒരു ശുഭകാര്യം സംസാരിക്കാൻ തുടങ്ങുമായിരുന്നു. പുറമേ ഒരാളുള്ളത് നല്ലതാണല്ലോ.
മുത്തശ്ശൻ പുഞ്ചിരിച്ചുകൊണ്ട് വികർണനോട് പറഞ്ഞു.
ആണോ? എന്താ ഇത്ര സന്തോഷമുള്ള കാര്യം?
വികർണൻ പുഞ്ചിരിച്ചുകൊണ്ട് മുത്തശ്ശനോടും ബാക്കിയുള്ളവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു.
മറ്റൊന്നല്ല കുട്ടിയെ, എൻ്റെ കൊച്ചുമക്കള്, അതായത് രുദ്രന്റെയും മിത്രയുടെയും സൂരജിന്റെയും നന്ദനയുടെയും വിവാഹക്കാര്യം ചർച്ച ചെയ്യായിരുന്നു ഞങ്ങള്.
അത്രയും നേരം പുഞ്ചിരിച്ചിരുന്ന വികർണന്റെ മുഖഭാവം തന്നെ മാറി. വെളുത്ത മുഖമെല്ലാം കൂടി ദേഷ്യം കൊണ്ട് ചുവന്നു പോയിരുന്നു. എങ്കിലും തന്റെ മുഖത്തെ പതർച്ച പുറത്തേക്ക് വരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് വികർണൻ മുഖത്തൊരു പുഞ്ചിരി വരുത്തി നിന്നു. ആദ്യത്തെ അമ്പരപ്പ് മാറിയതും വികർണൻ മുത്തശ്ശനോട് ചോദിച്ചു.
രുദ്രന്റെയും മിത്രയുടേതോ? അതേ മോനെ, എന്താ പറയാ, അവരുടെ വിവാഹം കഴിഞ്ഞ മാസം ബുധനാഴ്ച ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കഴിഞ്ഞുപോയി. ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. എങ്കിലും ആളുകളെ കൂട്ടി ഇവിടുത്തെ ദേവിയുടെ നടക്കിൽ വെച്ച് അവനൊന്നും കൂടെ താലി ചാർത്തി എൻ്റെ കുഞ്ഞിനെ സ്വീകരിക്കുന്നു. ഞങ്ങളെല്ലാവർക്കും ഒന്ന് കണ്ണു നിറയെ കാണണം. അതുകൊണ്ട് മാത്രാ ഇങ്ങനെ ഒരു ചടങ്ങ് വെക്കുന്നത്.
മുത്തശ്ശൻ ബാക്കി പറയുന്നൊന്നും വികർണൻ കേൾക്കുന്നില്ലായിരുന്നു. കഴിഞ്ഞ മാസം ബുധനാഴ്ച എന്ന് പറയുമ്പോൾ തേജ രുദ്രന്റെ കൈകളാൽ മരണപ്പെട്ട ദിവസം. അപ്പൊ മിത്രയുടെ കഴുത്തിൽ തേജയ്ക്ക് പകരം ആ താലി രുദ്രനാണോ അണിയിച്ച്? അങ്ങനെയാവുമ്പോൾ മിത്രയുടെ വിവാഹം കഴിഞ്ഞതാണെന്നോ?
ഇല്ല!
വികർണന് തന്നെ ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അവന്റെ മുഖത്തെല്ലാം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞ്. ഇനിയും അവിടെ നിന്നാൽ തന്റെ അസ്തിത്വം പുറത്തു വരും തോന്നിയ വികർണൻ വേഗം ഒരു ഫോൺ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങി ഓടി.
കാളിയാർ മഠത്തിന്റെ മുറ്റത്ത് വികർണന്റെ താറ് ഒരു ഇരമ്പലോടെ വന്നു നിന്നതും ദേഷ്യത്തോടെ അവൻ താറിൽ നിന്നിറങ്ങി പടികൾ അത്യധികം വർദ്ധിച്ചു വന്ന ദേഷ്യത്തോടെ ചവിട്ടി ഭൈരവന്റെ മുറിയിലേക്ക് ഓടിക്കയറി.
കതക് തുറന്ന് ദേഷ്യം കൊണ്ട് വിറച്ച് ഭൈരവനെ നോക്കി അലറിക്കൊണ്ട് വിളിച്ചവൻ,
അച്ഛാ! അച്ഛാ!
അത്രയും നേരം ധ്യാനത്തിലിരുന്ന ഭൈരവൻ വികർണന്റെ അലർച്ച കേട്ട് ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ തുറന്ന് നോക്കിയപ്പോൾ കണ്ടു ദേഷ്യം കൊണ്ട് വിറച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന തന്റെ മകനെ.
എന്താ, എന്തു പറ്റി പുത്ര?
തന്റെ തൊട്ടടുത്തായി വന്നിരിക്കുന്ന വികർണനെ കണ്ട് ഭൈരവൻ കണ്ണുകൾ ചുരുക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു,
അച്ഛാ, മിത്രയുടെ വിവാഹം കഴിഞ്ഞതാ. എന്താ?
ഒരലർച്ചയോടെ ഭൈരവൻ ഇരുന്നിടത്തുനിന്ന് അറിയാതെ എഴുന്നേറ്റ് നിന്നുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.